عباد الله والعاقبة للمتقين. പ്രിയപ്പെട്ട സത്യവിശ്വാസി സഹോദരരെ, തഖ്വയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, ഇന്ന ദുനിയ ഹുൽവത്തുൻ ഖദിറത്തുൻ. തീർച്ചയായും ഈ ദുനിയാവ് ഹുൽവത്തുൻ, അത് മധുരമുള്ളതാണ്, ഖദിറത്തുൻ ഹരിതാഭവുമാണ്, അതായത് പച്ച പിടിച്ച് നിൽക്കുന്നതാണ്. മനുഷ്യരെ വളരെ വേഗത്തിൽ ആകർഷിക്കുവാനും അല്ലെങ്കിൽ പല രീതിയിലുള്ള കെണിയിൽ വീഴ്ത്തുവാനും പാകത്തിന് ആണ് ദുനിയാവിനെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. വഇന്നല്ലാഹ മുസ്തഖ്ലിഫുക്കും, എന്നിട്ട് അള്ളാഹു നിങ്ങളെ അതിന്റെ ഉടമകളാക്കി, തൽക്കാലത്തേക്ക് അതിന്റെ പ്രതിനിധികളാക്കി വെച്ചിരിക്കുകയാണ്. ദുനിയാവിൽ നിന്നും പലതും നമുക്ക് അള്ളാഹു ഉടമപ്പെടുത്തി തന്നിട്ടുണ്ട്. ഫൈൻദുർ കൈഫ തഅമലൂൻ, എന്നിട്ട് അള്ളാഹു നോക്കുകയാണ് എങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നത്, എങ്ങനെയാണ് നിങ്ങൾ അമലുകൾ ചെയ്യുന്നത് എന്ന്. ഫത്തഖു ദുനിയ വത്തഖു നിസാ, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ദുനിയാവിനെയും സ്ത്രീകളെയും സൂക്ഷിക്കുക. സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ദുനിയാവിനെ ആദ്യം എടുത്തു പറഞ്ഞു, ദുനിയാവിനെ സൂക്ഷിക്കുക. കാരണം വമൽ ഹയാത്തുദ് ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ദുനിയാവിനെ വിശേഷിപ്പിച്ചത് എന്താണെന്ന് നമുക്കറിയാം. ഒരു വഞ്ചിക്കുന്ന വിഭവമാണ്. ദുനിയാവിൽ നിന്ന് വഞ്ചന മാത്രമേ പ്രതീക്ഷിക്കാവൂ. ദുനിയാവ് നമ്മളെ വഞ്ചിക്കാൻ വേണ്ടി സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദുനിയാവിനെ സൂക്ഷിക്കുക, അതുപോലെ തന്നെ സ്ത്രീകളെയും സൂക്ഷിക്കുക. പുരുഷന്മാരോടാണ് കൽപ്പന. കാരണം ഫഇന്ന അവ്വല ഫിത്ന ബനി ഇസ്രായീൽ കാനത് ഫി നിസാ. ബനി ഇസ്രായേലിനെ അല്ലാഹു ആദ്യമായി പരീക്ഷിച്ചത് സ്ത്രീകളുടെ വിഷയത്തിലായിരുന്നു എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഉദ്ദേശിക്കുന്നത് വൽമൈലു ഇല നിസാ ഫഇന്നഹുമാ ഫിത്ന ലികുല്ലി മഫ്തൂൻ. അതായത് സ്ത്രീകളിലേക്ക് ചാഞ്ഞു പോകുന്ന ഒരവസ്ഥ, പുരുഷന്മാരെ വല്ലാതെ സ്വാധീനിക്കാൻ കഴിവ് സ്ത്രീകൾക്കുണ്ട്. അപ്പോൾ അവരിലേക്ക് ചാഞ്ഞു പോയിക്കൊണ്ട് ദീനിൽ നിന്നും ദീനിനെ എതിരായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോലും ചിലപ്പോൾ എത്തിപ്പോയേക്കാം. അതുമല്ലെങ്കിൽ ഹറാമായ രീതിയിലുള്ള ബന്ധങ്ങളിലേക്കും മറ്റു അന്യ സ്ത്രീകളുമായും മറ്റുമെല്ലാം അതിൽ നിന്നെല്ലാം വിട്ടു നിൽക്കുവാനാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന മറ്റൊരു വചനം ഏറെ ശ്രദ്ധേയമാണ്. മാ തറക്തു മിൻ ബഅദി ഫിത്നതൻ അദറു അല റിജാൽ മിനൻ നിസാ. സ്ത്രീകളെക്കാൾ വലിയ ഒരു ഫിത്നയും പുരുഷന്മാർക്ക് ഞാൻ വിട്ടുപോകുന്നില്ല. അതായത് എനിക്ക് ശേഷം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വഫാത്തിന് ശേഷം പുരുഷന്മാരുടെ മേലെ ഏറ്റവും വലിയ ഫിത്ന, പരീക്ഷണം സ്ത്രീകളായിരിക്കും എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അതിനെ മനസ്സിലാക്കി ആ രീതിയിൽ തന്നെ ഈ രണ്ട് കാര്യങ്ങളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ അതിനെ കാണുവാനും തഖ്വയോടുകൂടി ഓരോ നിമിഷവും മുന്നോട്ട് പോകുവാനും നമ്മൾ പരിശ്രമിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക. അസ്സലാമു അലൈക്കും.